ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ ഒരു പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ കൃപാസനത്തിൽ പോയിട്ടുണ്ടായ ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ കൃപാസനത്തിൽ പോയപ്പോൾ അത് 2016-ലാണ്. കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത അന്ന് ഉടമ്പടിക്ക് വേണ്ടി ക്യൂ നിന്നിട്ട് ഒരുപാട് തിരക്ക് കണ്ടപ്പോൾ ഉടമ്പടി എടുക്കാതെ ഞാൻ ലൈൻ വന്ന് നിൽക്കുകയും ഉടമ്പടി എടുത്തവർക്ക് എന്തെല്ലാം കിട്ടുമോ അത് മുഴുവൻ അന്ന് എനിക്ക് കിട്ടുകയും ചെയ്തിരുന്നു. എൻ്റെ ചെവിയിലൊരു ശബ്ദം കാറിൽ കയറിയിരുന്നപ്പോൾ കേട്ടു 10,000 എന്ന്. ഈ 10,000 നന്മ നിറഞ്ഞ മറിയാണോ ജപമാലയാണോ എന്ന് ഇന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും 70, 40, 80 അത്രയും ജപമാല 3-4 മാസം തുടർച്ചയായി ഞാൻ ചൊല്ലിയിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, 5 ജപമാല ഒന്നിച്ച് കെട്ടിയിട്ട് അതിലിരുന്ന് ഇങ്ങനെ ചൊല്ലി ചൊല്ലി ഒരു നോട്ട്ബുക്ക് വെച്ച് അതിനകത്ത് ഞാൻ ഡേറ്റ് ഇട്ടിട്ട് ഇന്ന് എത്ര എണ്ണം ചൊല്ലിയോ 70, ഫുൾ ടൈം വേറെ ഒരു പ്രാർത്ഥനകളും ചൊല്ലാതെ ഫുൾ ടൈം ഞാൻ ജപമാലയിലായിരുന്നു. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്കൊരു കടയുണ്ടായിരുന്നത്. ആ കടയിലേക്ക് അതിന് സ്വപ്നം കാണുകയാണ് ഞാൻ, സ്വർഗത്തിൽ നിന്ന് ഒരു തേര് കടയുടെ മുൻപിൽ വന്ന് നിൽക്കുകയും അമ്മ ആ കടയിലേക്ക് കരമുയർത്തി ആ കടയെ അനുഗ്രഹിക്കുന്നതായിട്ടും ഞാൻ കണ്ടു. അമ്മയുടെ അപ്പുറത്തും ഇപ്പുറത്തും 2 മെഴുകുതിരിക്കാൽ പിടിച്ചതുപോലെ കപ്പ്യാരുടെയൊക്കെ വേഷത്തിലാണ് രണ്ടു പേരെ കണ്ടത്, മാലാഖമാരുടെ വേഷത്തിലായിരുന്നില്ല. അത് എന്നെ അനുഗ്രഹിച്ച കടയുടെ മുൻപിൽ വന്നു നിന്ന് അനുഗ്രഹിച്ചതിന് ശേഷം അമ്മ ആ തേരിൽ തന്നെ കയറി കടന്നു പോവുകയും ചെയ്തു. Praise the Lord. പിറ്റേന്നാണ് ഈ കട കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ചെറുക്കൻ നമ്മുടെ വീട്ടിലേക്ക് വരികയും കട കച്ചവടമാവുകയും ചെയ്തു. അപ്പൊ കൃപാസനത്തിൽ പോയി, എന്നാൽ അമ്മ പറഞ്ഞതിൻ പ്രകാരം ഇടവിടാതെ 3-4 മാസം ഇരുന്ന് ഞാൻ ധാരാളം ജപമാലകൾ ചൊല്ലിക്കൂട്ടി. അതിനുശേഷമാണ് കട കച്ചവടമായി. എന്ത് വിലയ്ക്ക് നമ്മൾ വാങ്ങിയിരുന്നോ അതേ വിലയ്ക്ക് തന്നെ ഒരു ചെറുക്കൻ വന്ന് അത് വാങ്ങാനും തരക്കടില്ലാത്ത പൈസ നമുക്ക് കിട്ടാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ ദൈവം അനുഗ്രഹിച്ചു. ഈ പൈസയ്ക്ക് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും 10 രൂപ കൂട്ടിപ്പിടിക്കാൻ ഉണ്ടായത്. അതിക്ക് മുന്നമേ നമ്മൾ എത്ര അധ്വാനിച്ചാലും ഞാൻ നീ ഏറെ കൊണ്ടുവരും, ഞാനത് ഊതിപ്പറത്തും എന്ന് പറഞ്ഞതുപോലെ ഊതി നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു. അത് കൊണ്ടുവരുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം. അതായിരുന്നു സത്യത്തിൽ ഞങ്ങളുടെ ജീവിതം. Praise the Lord.
പരിശുദ്ധ അമ്മയുടെ ക്ലാസ് എടുത്തിട്ടുണ്ട് ഞാൻ. ധ്യാന കേന്ദ്രങ്ങളിൽ വർഷങ്ങളോളം ഞാൻ മാതാവിൻ്റെ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ വെള്ളിയാഴ്ചകളിൽ ധ്യാനം നടത്തുന്നത് പോലെ ക്ലാസ് എടുക്കുകയും സുവിശേഷ പ്രഘോഷണം നടത്തുകയും ചെയ്യുമ്പോഴും എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് പോലെ ഞാൻ അവിടെ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും ഞാൻ ചിന്തിക്കും, ഞാനൊരു സ്ത്രീയല്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് എത്ര മഹത്വം കൊടുക്കാമോ അത്രമേൽ കൊടുക്കണം എന്നതായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം അനേക പ്രാവശ്യം ആകാശം നിറഞ്ഞു നിൽക്കത്തക്ക വിധത്തിൽ നിത്യസഹായ മാതാവ് ഉണ്ണിശോയെ പിടിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എത്ര പേർക്ക് വിശ്വസിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ പറയേണ്ടായി ഈ ടോക്കില്, നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ആ ചേച്ചി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത്രയും ജപമാല ചൊല്ലിക്കൂട്ടിയത്, പരിശുദ്ധ അമ്മയോടൊരു വണക്കം സൂക്ഷിച്ചത് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കർത്താവിനോട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഈ ചേച്ചിയായിരുന്നു അതിന് കാരണക്കാരിന്ന്. ഹല്ലേലൂയ. കാരണം അത്രമാത്രം പ്രാവശ്യം ഞാനിത് കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ യൂട്യൂബില് തുടർച്ചയായിക്കൊണ്ട് ഒരു കുട്ടി, അവൻ പ്രായമുള്ളൊരു കുട്ടിയൊന്നുമല്ല, ചെറുപ്പമാണ്, അവനിങ്ങനെ സഭയുടെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ടോക്ക് കൊടുക്കുന്നുണ്ട്. ചേച്ചി അത് കേൾക്കുന്നുണ്ട്, മനോഹരമായിട്ട് അവൻ സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ അവന് അറിവ് കുറവാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറെ കഴിയുമ്പോൾ അമ്മ അത് മനസ്സിലാക്കി കൊടുക്കും അവനെ. ചേച്ചിയൊക്കെ തുടക്കത്തിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഹല്ലേലൂയ. ഇനി അടുത്തൊരു സാക്ഷ്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ അത്യാവശ്യം എന്തെങ്കിലും മരോ അങ്ങനെ ഒരു പ്ലാവിൻ്റെ ചില്ല വെട്ടാനോ അങ്ങനെയൊക്കെ വന്നാൽ തെങ്ങ് കയറുന്ന ഒരു കുട്ടി, അവൻ്റെ പേര് സുബ്രൻ എന്നാണ്. അവനെ ഞാൻ വിളിപ്പിക്കുമായിരുന്നു. അവനോട് ഞാൻ പറയും, ഇതൊന്ന് വെട്ടണല്ലോ കുട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വന്ന് എനിക്കത് വെട്ടിത്തരുമായിരുന്നു. ആ കുട്ടിയുടെ മേല് എപ്പോഴും ഇങ്ങനെ അവൻ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. എന്താണ് സുബ്രൻ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴാണ് അവൻ പറയുന്നത്, സോറിയാസിസ് ആണെന്നാണ് ഡോക്ടർ പറയുന്നത്. ഡാമിയനിൽ വരെ പോയി അവൻ ചെയ്യാത്ത ചികിത്സകളില്ല, അവന് സൗഖ്യം കിട്ടുന്നില്ല. അവന് വളരെ വേദനയായിട്ടത് എന്നോട് പറഞ്ഞപ്പോ കഴിഞ്ഞ മാർച്ചില് അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യൂ, നീ കൃപാസനത്തിലൊന്ന് പോയിട്ടൊന്ന് ഉടമ്പടി എടുക്കാമായിരുന്നില്ലേന്ന്. ആ കുട്ടി ഹിന്ദുവാണ്. അവനൊന്ന് സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ട് അനേകരുടെ സാക്ഷ്യം കേട്ടതുകൊണ്ട് എൻ്റെ ജീവിതാനുഭവം വെച്ചുകൊണ്ടുമാണ് ഞാനത് അവനോട് പറഞ്ഞത്. പോയി ഒരു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അവന് ഉടമ്പടി എന്ന് പറയാൻ അറിയില്ല, കൃപാസനം എന്ന് പറയാൻ അറിയില്ല. പക്ഷെ എൻ്റെ വാക്ക് കേട്ടതുകൊണ്ട് അവൻ നേരെ കൃപാസനത്തിൽ പോവുകയും, ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യോ, ഞാൻ എങ്ങനെ പോവും ചേച്ചി എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞപ്പോ വഴിച്ചെലവിനുള്ള പൈസ ഞാൻ തരാം, എന്നിട്ട് വഴിയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, ട്രെയിനിൽ കയറുക, എന്നെ ചേർത്തല ഇറങ്ങുക, എന്നിട്ട് നീ അവിടെ നിറയെ ആളുകൾ അങ്ങോട്ടായിരിക്കും പോകുന്നത്, നീ പൊക്കോളോ എന്ന് പറഞ്ഞു. ആ കുട്ടി നേരെ അവിടെ പോവുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു അവൻ എന്നുള്ളതാണ്. ഭയങ്കര തിരക്കായിരുന്നു അത്രേ അവിടെ.
അയ്യോ ചിന്തിക്കാൻ പറ്റില്ല ചേച്ചി എന്നാണ് അവൻ പറയുന്നത്. എന്തായാലും പൊന്നുമക്കളെ, ദൈവത്തിന്റെ അനുഗ്രഹത്താലെ പരിശുദ്ധ അമ്മ അവനെ ഇതെടുക്കാൻ വേണ്ടി അവനെ അനുവദിച്ചു, ഉടമ്പടി എടുക്കാൻ അവനെ അനുവദിച്ചു. അവൻ ഉടമ്പടി എടുത്തു. എടുത്തു കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്നു ചേർന്നപ്പോൾ നമ്മൾ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ധാരാളം ഹിന്ദു മക്കള് കൃപാസനത്തിൽ പോകുന്നുണ്ട്. പക്ഷേ അവിടെ പോയി ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഇനി എന്ത്, ഇനി എങ്ങനെ, ഇനി എങ്ങോട്ട് അവർക്ക് അറിഞ്ഞൂടാ. അപ്പോ അവരുടെ വീട്ടിൽ വരുമ്പോഴും വരെ അവര് അന്യദേവന്മാരെ ആരാധിക്കുകയാണ്. ഇത്രയും കാലം ഞങ്ങളെ കൊണ്ടു നടന്ന ഞങ്ങളുടെ പൂർവികർ ഞങ്ങളെ പഠിപ്പിച്ച ആ ദേവന്മാരെ ഞങ്ങൾ വിട്ടുപേക്ഷിച്ചാൽ ഞങ്ങളുടെ കുടുംബത്തെ എന്തെങ്കിലും ശിക്ഷ വരുമോ എന്നവർ ഭയക്കുന്നു. രണ്ട്, ഞങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് യേശുവിനെ കണ്ടെത്തി കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് മുഖേന യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ബൈബിള് പഠിച്ച് ജപമാല ചൊല്ലി മുൻപോട്ട് പോകുമ്പോൾ സഹനത്തിന്റെ അതിപ്രസരമാണ് നമ്മുടെ വീട്ടിൽ വരിക. കാരണം നമ്മൾ അന്ന് വരെ വിളിച്ചിരുന്ന അവരിൽ നിന്ന് എന്തെങ്കിലും പീഡനമാണോ അതോ പൈശാചിക ശക്തി വീട്ടിൽ കിടന്ന് അങ്ങോട്ട് യേശുവിനെ വിളിക്കുക എളുപ്പമുള്ള കാര്യമല്ല എന്ന് ചുരുക്കം പറഞ്ഞാല്. അപ്പൊ പിന്നെ മാതാവിനെ വിളിച്ചാൽ പറയേണ്ട കാര്യമുണ്ടോ? ഉൽപ്പത്തി 3:15, ഞാൻ ഇന്ന് ഈ ഒരു വചനം മാത്രമേ പറയുന്നുള്ളൂ. ഉൽപ്പത്തി 3:15 പറയുന്നു, നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. കണ്ടോ, നീയും സ്ത്രീയും തമ്മിൽ, നിന്റെ സന്തതിയും അവന്റെ സന്തതിയും. അപ്പൊ കുട്ടി സാത്താന്മാർക്കാണ് യേശുവിനോട് ശത്രുത. എന്നാൽ വലിയ സാത്താന്മാരോടല്ലോ ലൂസിഫറോ, അവരുടെ ശത്രു പരിശുദ്ധമ്മയാണ്. ഹല്ലേലൂയ. അത്രമാത്രം സ്വർഗത്തിന് പ്രിയങ്കരിയും സ്വർഗത്തിൽ നിന്ന് വേണ്ടുന്ന സകല അനുഗ്രഹങ്ങളും നമുക്ക് വാങ്ങിത്തരാനും വർഷിക്കാനും കഴിവുള്ളവളാണ് പരിശുദ്ധമ്മ. അത് വിളിച്ച് വർഷങ്ങളോളം വിളിച്ചു കഴിയുമ്പോഴാണ് അതിൽ ആ ഒരു സുഖം നമുക്ക് രുചിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. എന്തായാലും ഈ കുട്ടി ഈ പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ വന്നു ചേർന്നപ്പോൾ അവന്റെ ഭാര്യയും മറ്റു മക്കളൊക്കെ ഇവനെ ഭയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് നമുക്ക് വേണ്ട കേട്ടോ, ഈ രണ്ട് വഞ്ചിയിൽ നിൽക്കുന്ന പരിപാടി നമുക്ക് വേണ്ട, അതവിടെ മാറ്റിയിട്ടോളാൻ. അപ്പൊ ഇവൻ കൊണ്ടുവന്ന ആ സഞ്ചി അടക്കം, കൃപാസനം എന്നെഴുതിയ സഞ്ചി, ആ സഞ്ചി അവനങ്ങോട്ട് ആ മൂലയിൽ അങ്ങോട്ട് നീക്കിയിട്ടു. 6-7 മാസം പിന്നിട്ടു. മുഷിഞ്ഞ് നിറയെ ചെളി പിടിച്ച് അതവിടെ കിടന്നു. മിനിയാന്ന് ഞാൻ വീണ്ടും ഇവനെ നമ്മുടെ വീട്ടിൽ 2 പ്ലാവിന്റെ ആ കമ്പ് വെട്ടാൻ വേണ്ടി വിളിച്ചു. കാരണം അത് ഷീറ്റുമേല് വന്ന് കിടക്കുകയാണ്, അതിന്റെ പാത്തി പൊട്ടിപ്പോകും. അപ്പം ഞാൻ അവനെ വിളിച്ചു. അവൻ വന്നത് ആദ്യം അവൻ്റെ കയ്യിൽ ഈ കിറ്റാണ്. ഞാൻ ചോദിച്ചു, ഇതെന്താണ്? പറഞ്ഞു, അന്ന് ചേച്ചി എന്നോട് പറഞ്ഞില്ലേ പോവാൻ, ഞാനവിടെ പോയി, എനിക്ക് ഒരു കുറവുണ്ടായില്ല ചേച്ചി. നീ അതിൽ നിന്നൊന്നും ഉപയോഗിച്ചില്ലേ? ഇല്ല ചേച്ചി, ഞാനൊന്നും ചെയ്തില്ല, ദേ ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അത് അങ്ങനെ തന്നെ ഇവിടെ വെച്ചു.
അപ്പോൾ അവൻ ചൊറിഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ്, ദേഹം മുഴുവൻ ചൊറിയ കാരണം അവൻ്റെ ശരീരം മുഴുവനും. അപ്പൊ എനിക്ക് ആ സഞ്ചി തൊടാൻ തന്നെ എനിക്ക് പേടിയായി. ഞാനൊന്നും മിണ്ടിയില്ല. അപ്പൊ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ ഇവൻ വന്നപ്പോൾ അത് വെട്ടേണ്ട ആവശ്യത്തിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ വെച്ചോളൂ, ഞാൻ ഏതെങ്കിലും പള്ളിയിൽ കപ്പേളയിൽ കൊണ്ടുപോയി വെക്കാം, ആവശ്യക്കാർ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും, പത്രമൊക്കെയാണ്, അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. മെഴുകുതിരി, തൈലം, ഉപ്പ് ഒക്കെ എന്ത് വേണ്ടുള്ളൂ അതവിടെ വെച്ചോന്ന് പറഞ്ഞു. അവനങ്ങോട്ട് പോയി. അപ്പൊ ഞാൻ പോകുന്ന സമയത്ത് അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഈ ഉപ്പുണ്ടല്ലോ അതും ഇതിന്റെ തൈലം പകുതി കൊണ്ടുപോയുള്ളവൻ പകുതി എനിക്ക് തന്നെ തന്നിട്ട് വെച്ചിട്ട് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഉപ്പ് നിന്റെ ഭക്ഷണത്തില്, അല്ലെങ്കിൽ നീ കുടിക്കുന്ന വെള്ളത്തില്, അല്ലെങ്കിൽ നിന്റെ ശരീരത്തിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് ചെറു ചൂടുള്ള വെള്ളത്തിൽ നീ ശരീരം മുഴുവനൊന്ന് ഉഴിഞ്ഞു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നിർബന്ധിച്ചുകൊണ്ട് ഞാൻ അവന് കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ടു കഴിഞ്ഞിട്ട് അവനത് ഉപയോഗിക്കുന്നുണ്ടാവോ അറിയില്ല. എന്തായാലും ഞാൻ എന്ത് ചെയ്തു, ഇവൻ പോയതും ഇവനെ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സുബ്രൻ അതിലൊരു കാശ് രൂപമുണ്ടായിരുന്നില്ലേന്ന്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, അയ്യോ ഞാൻ കണ്ടില്ലേ ചേച്ചി, എനിക്കറിയില്ല, അവനതൊന്നും പറയാൻ തന്നെ അറിഞ്ഞൂടാ, തമിഴ്നാട്ടുകാരനാണ്, ഇവിടെ നാട്ടിൽ വന്ന് ഒരു മലയാളിയെ വിവാഹം കഴിച്ചിരിക്കണതാ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വേദനിച്ചു, കർത്താവെ ഉടമ്പടി എടുത്താൽ ഒരു കാശുരൂപം കിട്ടും, അത് ഉടമ്പടി കാശുരൂപം അവനത് വഴിയിൽ കളഞ്ഞു കാണും എന്നെൻ്റെ മനസ്സിൽ തോന്നിയിട്ട് എനിക്ക് വേദനയായി അത് സത്യം പറഞ്ഞാൽ. ഞാൻ കുറേ നേരം കഴിഞ്ഞു കഴിഞ്ഞപ്പം വെറുതെ ഞാൻ സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് കടന്നു വന്ന് ആ ചെയറിൽ ഞാൻ ഇരുന്നിട്ട് ഈ സഞ്ചി ഞാൻ നോക്കി, പത്രം നിറഞ്ഞിരിക്കുകയാണല്ലോ അതിനകത്ത്. അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നി, അതൊരു വിശുദ്ധ സ്ഥലത്തുനിന്ന് വന്നതല്ലേ, വിശുദ്ധമായതല്ലേ, അവൻ വൃത്തിയും വെടുപ്പുമില്ലാതെ അത് വേസ്റ്റ് ഇട്ട പോലെ അവൻ കളഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ വന്നതല്ലേ എന്നോർത്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ സഞ്ചിയിൽ നിന്നും ആ പേപ്പർ എടുത്ത് പത്രം പുറത്തേക്ക് വെച്ചിട്ട് ഈ സഞ്ചി കൊണ്ടുപോയി മനോഹരമായിട്ട് ഞാൻ ഡെറ്റോളൊക്കെ ഒഴിച്ച് സോപ്പിട്ട് മനോഹരമായിട്ട് ഞാനത് കഴുകി. കഴുകി കഴിഞ്ഞിട്ട് എന്തു വേണ്ടുള്ളൂ, നേരെ ഈ പിന്നെ യേശുവേ നന്ദി, ഇത് ഞാൻ എടുത്തു പത്രം എടുക്കാൻ വേണ്ടി വന്ന് പത്രം ഞാൻ എടുത്തതും എൻ്റെ കയ്യിൽ നിന്ന് ഈ പത്രത്തിൽ നിന്ന് ഈ ഉടമ്പടി കാശുരൂപത്തിന്റെ ഉള്ളിലിരിക്കുന്ന കൃപാസന മാതാവിൻ്റെ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്ത് അതിൻ്റെ ഉള്ളില്, അത് ഞാൻ ഇന്ന് മക്കൾക്ക് ഈ ടോക്കൻ്റെ ഉള്ളിൽ അത് ഞാൻ ഇട്ട് തരാം, അത് അതിൻ്റെ ഉള്ളിലിരിക്കണു, അത് താഴത്തേക്ക് വീണു ഈ പത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന്. ഞാൻ അങ്ങോട്ട് അത്ഭുതപ്പെട്ടു പോയി. എനിക്ക് കാല് വയ്യാന്നും എനിക്ക് സുഖമില്ലാന്നും എൻ്റെ അമ്മയ്ക്കറിയാം. എൻ്റെ അമ്മ അതവൻ വേസ്റ്റിലിട്ട് കളയാൻ അനുവദിച്ചില്ല. അതിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാത്ത എനിക്ക് ഉടമ്പടി കാശുരൂപവും തൈലവും ഉപ്പും മെഴുകുതിരിയും എല്ലാം ആയിട്ട് എൻ്റെ അമ്മ ഈ വീട്ടിലേക്ക് അവനെ കടത്തി വിട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഉടനെ തന്നെ അതെടുത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞു. അതെടുത്ത് എൻ്റെ നെഞ്ചോട് ഞാൻ ചേർത്തി വെച്ച് ആ ഉടമ്പടി കാശുരൂപത്തിൽ ഒരുപാട് ചുംബനം കൊടുത്തു. കൊന്ത കെട്ടാൻ അറിയുന്നത് കൊണ്ട് ഞാൻ ആ ഉടമ്പടി കാശുരൂപം എടുത്ത് എന്നെ കൊന്ത എൻ്റെ ജപമാലയിൽ നൂലൊക്കെ വെച്ച് കൊന്ത കെട്ടുന്നത് പോലെ അതൊരിക്കലും പോവാതിരിക്കാൻ ഞാനത് കെട്ടിവെച്ചു. കാശുരൂപം എൻ്റെ കഴുത്തിലിട്ടു. അതിലത്തെ ആ പ്രേയറും അതിലൊരു പ്രാർത്ഥനാ പുസ്തകവും ഒക്കെ ആ പത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ പ്രാർത്ഥനാ പുസ്തകമൊക്കെ താഴെ വീണു. അതൊക്കെ എടുത്ത് ഞാൻ ചൊല്ലി. ഞാൻ മനോഹരമായിട്ട് എൻ്റെ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞ് എൻ്റെ യേശുവിനെ ഞാൻ മഹത്വപ്പെടുത്തിക്കൊണ്ടും ആരാധിച്ചുകൊണ്ടും ഞാൻ വേഗം തന്നെ അതെല്ലാം അവിടെ എടുത്തു വെച്ചു. ഞാനിതെൻ്റെ മക്കളോട് പറഞ്ഞത് ഉടമ്പടി കാശുരൂപത്തിൻ്റെ വിലയും ഉടമ്പടിയുടെ വിലയും അറിയിക്കാനാണ്. ഞാൻ വിശ്വസിക്കുന്നു, അന്ന് കാലത്ത് ഇസ്രായേൽ ജനം മടുത്തു കഴിഞ്ഞപ്പോൾ, അവരുടെ കണ്ണുനീര് കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് മോശയെ എഴുന്നേൽപ്പിച്ചു. അന്ന് അതുപോലെ തന്നെ മാറായിലെ തടിയിടണതും അവർക്ക് നടന്നു പോകുമ്പോൾ മന്ന വർഷിച്ചതും അതിൻ്റെ മറ്റൊരു പ്രതീകമാണ് ഈ ഉടമ്പടി. അത് എന്തുകൊണ്ടും ശ്രേഷ്ഠമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആർക്കൊക്കെ ഉടമ്പടി എടുക്കാൻ പറ്റുമോ അവർ മുഴുവൻ പോയിട്ട് ഉടമ്പടി എടുക്കണം. നിങ്ങളുടെ ഭവനത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരിക തന്നെയാണ് ചെയ്യുന്നത്. ഒരു സംശയവും നിങ്ങൾ വിചാരിക്കണ്ട. അതുകൊണ്ട് എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിലും തിരുരക്തത്തിന്റെ ശക്തിയാലും അവിടുത്തെ ശക്തിയുടെ സ്രോതസ് കൊണ്ടും, power of Jesus, the name of Jesus, in the blood of Jesus, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.